Welcome to a simple get ready with me video. അപ്പോൾ ഇന്ന് നമുക്ക് Reception പാർട്ടിക്ക് വേണ്ടിയിട്ട് റെഡി ആവണം. ഞാൻ കൊണ്ടുവന്ന ഡ്രസ്സ് ഒരു ഗൗൺ ആയിരുന്നെങ്കിലും അതിലെനിക്ക് കുഞ്ഞിനെ കൊണ്ട് കംഫർട്ടബിളായിട്ട് മനസമാധാനത്തോടെ പ- നടക്കാനും അവിടെ ടൈം സ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് എൻ്റെ മനസമാധാനത്തിനെയും എൻ്റെ മൂഡിനെയും മുന്നിൽ കണ്ടുകൊണ്ട് ഞാൻ ഈ ഒരു കോട്ടൺ കുർത്ത ഇടാമെന്ന് വിചാരിച്ചു. ലുക്കിനെക്കാട്ടിലും കംഫർട്ടബിളായിട്ടിരിക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് എനിക്കിപ്പോൾ തോന്നാറുണ്ട്. കുഞ്ഞിൻ്റെ കംഫർട്ടും എൻ്റെ കംഫർട്ടും എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഞാൻ ഈ കുർത്ത ഇട്ടു. ഈ കുർത്തയുടെ കൂടെ ഞാൻ വിചാരിച്ചു എന്തായാലും ആ ഒരു നെക്ലസ് അങ്ങ് പെയർ ചെയ്യാം. എൻ്റെ പേജിൽ നിന്നൊരു നെക്ലസ് ഒക്കെ കൊണ്ടാണ് ഞാൻ എന്തായാലും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മൾ simple മേക്കപ്പിലേക്ക് കടന്നു. ആദ്യം കുറച്ച് ഫൗണ്ടേഷൻ ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ലാക്മേയുടെ ലൂമി ക്രീമും കൂടെ ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു. ആ ലിപ്സ്റ്റിക്കിൻ്റെ കളർ കുറച്ച് ഓവർ ആയതുകൊണ്ട് അത് തന്നെ തുടച്ച് കണ്ണിൻ്റെ മുകളിലും കവളത്തും ഒക്കെ ഇട്ടു, ബ്ലഷായിട്ടും I shadow ഒക്കെ ഇട്ടും ഒക്കെ ഇട്ടു. പിന്നെ കണ്ണ് ഞാൻ കുറച്ച് ഡാർക്കായിട്ട് എഴുതി. ഈ കാജൽ ഇത് ഫേസസ് കാനഡയുടെയാണോ? അല്ല, ഷുഗറിൻ്റെ കാജലാണ്. നല്ല ഡാർക്കായിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഡാർക്കായിട്ട് ഞാനൊന്ന് കണ്ണെഴുതി മസ്കാര ഇട്ടു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ മെയിൻ ഐറ്റം. പോസ്റ്റ്പാർട്ടം ഡേയ്സിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് കാര്യമാണ് നമുക്ക് മുടി പിന്നെയും വളരുക എന്നുള്ളത്. പക്ഷെ മുടി വളർന്ന് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് കിരീടം പോലെയാണ് ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ ജെല്ല് വാങ്ങിച്ചത്. അങ്ങനെ ഞാൻ ഒരുമാതിരി സെറ്റായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ നെക്ലസ് നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ എൻ്റെ പേജിലുണ്ട്, കമൻറ്റിൽ ഞാൻ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം. പക്ഷേ ഈ ഡ്രസ്സിൻ്റെ കൂടെ അല്ല കേട്ടോ ഈ നെക്ലസ് ഇടേണ്ടത്. എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി. അങ്ങനെ ഇതാണ് നമ്മുടെ കുഞ്ഞാപ്പിയുടെ ഡ്രസ്സ്. ഞാൻ ഏത് ഡ്രസ്സ് ഇട്ടാലും എത്ര മോശമായിട്ട് റെഡിയായി എന്ന് പറഞ്ഞാലും കുഞ്ഞിനെ ഞാൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കൊണ്ടുപോകാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ കുഞ്ഞിൻ്റെ ഡ്രസ്സ് ഇതാണ്. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂരിലെ ട്രാഫിക്കിലൊക്കെ സ്റ്റക്കായി ഒരു വിധത്തിൽ നമ്മൾ അവിടെ എത്തി. നമ്മൾ ഒരുപാട് നേരത്തെ എത്തിയായിരുന്നു. കുറേ സമയം കഴിഞ്ഞ് രാത്രിയായപ്പോഴത്തേക്കും കുഞ്ഞിനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി കുഞ്ഞിനെ നമ്മൾ നൈറ്റ് ഡ്രസ്സിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെയൊക്കെ കറങ്ങി ചുറ്റിയൊക്കെ നടന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിൻ്റെ ഒരു ഫുഡ് ഡീറ്റെയിൽഡ് വീഡിയോ തന്നെയുണ്ട്, അത് ഞാൻ അടുത്തതായിട്ട് പോസ്റ്റ് ചെയ്യാം.